ഫാം ഇൻഫർമേഷൻ ബ്യൂറോ കാർഷിക വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ദേവി. ആലപ്പുഴ ജില്ലയിൽ മാവേലിക്കര താലൂക്കിലെ തഴക്കര പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന ജില്ലാ കൃഷിത്തോട്ടത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിൽ നാൽപ്പത്തിയെട്ട് മരങ്ങൾ മുറിച്ചു മാറ്റി വിൽക്കുന്നതിനായി പരസ്യമായി ലേലം നടത്തുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് പ്രവൃത്തി ദിവസങ്ങളിൽ ഓഫീസുമായി ബന്ധപ്പെടാവുന്നതാണ്. ഫോൺ നമ്പർ പൂജ്യം നാല് ഏഴ് ഒൻപത് രണ്ട് മൂന്ന് അഞ്ച് ഏഴ് ആറ് ഒൻപത് പൂജ്യം അഥവാ ഒൻപത് മൂന്ന് എട്ട് മൂന്ന് നാല് ഏഴ് പൂജ്യം ആറ് ഒൻപത് ഒന്ന്. ഇമെയിൽ നൂറേക്കർ at Gmail dot com. Rubber ബോർഡിന്റെ കേന്ദ്ര ഓഫീസിൽ സ്റ്റാറ്റിസ്റ്റിക്സ് ആൻഡ് പ്ലാനിംഗ് ഡിവിഷനിൽ അനലറ്റിക്കൽ ട്രെയിനി സ്റ്റാറ്റിസ്റ്റിക്സിനെ താൽക്കാലിക അടിസ്ഥാനത്തിൽ നിയമിക്കുന്നതിന് വാക്ക് ഇൻ ഇന്റർവ്യൂ നടത്തുന്നു. അപേക്ഷകർ സ്റ്റാറ്റിസ്റ്റിക്സ്, അഗ്രികൾച്ചറൽ സ്റ്റാറ്റിസ്റ്റിക്സ്, മാത്തമാറ്റിക്സ് എന്നിവയിലേതിലെങ്കിലും ബിരുദാനന്തര ബിരുദം ഉള്ളവരും കമ്പ്യൂട്ടർ പരിജ്ഞാനം ഉള്ളവരും ആയിരിക്കണം. അപേക്ഷകർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുപ്പത്തൊന്നിന് മുപ്പത് വയസ്സ് കവിയരുത്. താൽപ്പര്യമുള്ളവർ കോട്ടയത്തെ കേന്ദ്ര ഓഫീസിലെ statistics deputy director in charge മുൻപാകെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ പതിനെട്ടിന് രാവിലെ പത്ത് മണിക്ക് നിശ്ചിത ഫോറത്തിലുള്ള അപേക്ഷയും വയസ്സ്, വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം തുടങ്ങിയവ തെളിയിക്കുന്നതിനുള്ള ഒറിജിനൽ സർട്ടിഫിക്കറ്റുകളുമായി ഹാജരാകേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് W W W dot rubber board dot G O V dot in സന്ദർശിക്കുക. കേരള കാർഷിക സർവകലാശാല നടത്തിവരുന്ന അഗ്രികൾച്ചറൽ സയൻസ്, ഓർഗാനിക് അഗ്രികൾച്ചർ എന്നീ രണ്ട് ദ്വിവത്സര ഡിപ്ലോമ കോഴ്സുകളിലേക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തിലേക്ക് അപേക്ഷകൾ ക്ഷണിക്കുന്നു. അപേക്ഷകൾ ഓൺലൈനായി പതിനെട്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തീയതി വരെ സമർപ്പിക്കാം. വിശദവിവരങ്ങൾക്ക് W W W dot admissions dot K A U dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. കണ്ണൂർ കൃഷി വിജ്ഞാന കേന്ദ്രത്തിൽ പ്രത്യുൽപാദന ശേഷിയുള്ള ഇഞ്ചി വരദ, മഞ്ഞൾ പ്രഗതി വിത്തുകൾ വിൽപ്പനയ്ക്ക് ലഭ്യമാണ്. വിശദവിവരങ്ങൾക്ക് വിളിക്കേണ്ട ഫോൺ നമ്പർ എട്ട് അഞ്ച് നാല് ഏഴ് ആറ് ഏഴ് അഞ്ച് ഒന്ന് രണ്ട് നാല്. വാർത്തകൾ അവസാനിച്ചു. നമസ്കാരം.